ഇനി നമ്മൾ പേടിക്കേണ്ടതേ ആ അനന്തൂനെ ലേഖയുവാ. അവരൊക്കെ കൂടി ഇനിയിപ്പൊ എങ്ങനെയാ അവനെ ബ്രെയിൻ വാഷ് ചെയ്യാന്ന് പറയാൻ പറ്റില്ല.
അത് ശരിയാ മഞ്ജു. ചിലപ്പോ ഈ വീടൊക്കെ വിറ്റിട്ട് കണ്ണേട്ടൻ അവർക്കൊപ്പം മാറി താമസിക്കാനുള്ള സാധ്യതയുണ്ട്. ഉടനെ ഒന്നും അനന്തുവേട്ടനും ഭാര്യയും ജർമ്മനിയിലേക്ക് പോകുന്നില്ലെന്നാ കേട്ടത്.
എടാ, ആദ്യം ഏതായാലും ദേ ഇവളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ആവട്ടെ. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് കണ്ണന്റെ അടുത്ത് പോയി കരഞ്ഞ് കാല് പിടിച്ച് കൂടെ നിർത്താം. എല്ലാം എങ്ങനെയെങ്കിലുമൊക്കെ എഴുതി വാങ്ങിക്കുന്നത് വരെ അതൊക്കെ ചെയ്തല്ലേ പറ്റൂ.
ആഹാ, മോക്കിന്ന് പതിവില് സന്തോഷമുണ്ടല്ലോ.
അത് പിന്നെ കാണാതിരിക്കോ അച്ഛാ. ഇനി അവള് മടങ്ങി വരാതിരുന്നാ മതിയായിരുന്നു.
മയക്കത്തിൽ കൊക്കയിലേക്ക് വീണവള് എങ്ങനെ മടങ്ങി വരാനാ?
അവളെ കൊണ്ടുപോയവര് പിന്നെ വിളിച്ചായിരുന്നോ?
ഫോണിലൂടെയുള്ള സംഭാഷണങ്ങളൊക്കെ കുഴപ്പമാ മോളെ. അവന്മാരെ ഞാൻ നേരിട്ട് കണ്ടോളാം. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ അവന്മാരെന്നെ വിളിക്കും.
എടാ പ്രതാപ, എന്റെ നെഞ്ചു കിടന്ന് പടപടാന്ന് ഇടിക്കുക. കണ്ണൻ നിസാരക്കാരനല്ല കേട്ടോ.
ആ, അമ്മ എന്താ അമ്മ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? വരാൻ പോകുന്ന ഭീഷണിയെ പറ്റിയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണ് ഞാനിതൊക്കെ ചെയ്തത്. ദേ, എന്റെ മോക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. അങ്ങനെ മോളുടെ കണ്ണീര് എപ്പോഴെങ്കിലും കാണേണ്ടി വന്നാ എന്റെ ജീവൻ കളഞ്ഞിട്ടാണെങ്കിലും ഞാൻ അതിന് പരിഹാരം കണ്ടിരിക്കും.
ഇതെന്തായാലും കേസും വഴക്കും ആവുന്നുള്ള കാര്യം ഉറപ്പാ.
അയ്യോ
ഉം എന്തിനാ പേടിക്കുന്നേ? ഞാൻ പറഞ്ഞിട്ടുണ്ടോ അവന്മാരുടെ അടുത്ത്, അവളെ തീർത്തു കഴിഞ്ഞാൽ സുരക്ഷിതമായി ഏതെങ്കിലും സ്ഥലത്തോട്ട് മാറിക്കൊള്ളുന്നു.
എടാ, എന്നാലും ഇവിടെ വെച്ചല്ലേ അവളെ കാണാതായത്. ഇങ്ങോട്ട് പോലീസുകാർ കയറി വരില്ലേ?
നമ്മളെ ചോദ്യം ചെയ്താൽ നമുക്കൊന്നും അറിയില്ല, അത്ര തന്നെ.
എടാ, നമ്മളെ കൂട്ടിക്കൊണ്ടുപോയേ പോലീസുകാർ ലോക്കപ്പിലിട്ട് ഇടിച്ചാലോ?
ഏതായാലും അമ്മയും മോളെയും അവർ കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നില്ല. പിന്നെ കൊണ്ടുപോകുന്നത് എന്നെയായിരിക്കും. പിന്നെ എന്നെ അവന്മാർ മെതിക്കുകയാണെങ്കിൽ അങ്ങ് മെതിക്കട്ടെ. എന്നാലും എന്റെ നാവിൽ നിന്നൊന്നും അറിയാൻ പോകുന്നില്ല.
ഇവിടെ നമ്മളെ ചതിക്കാൻ ഒരാളുണ്ട്, എന്റെ അമ്മ തന്നെ.
അങ്ങനെ അവള് ചതിക്കുകയാണെന്നുണ്ടെങ്കിലേ മഹാലക്ഷ്മിയെ കാണാത്തതിന്റെ അലകളൊക്കെ കെട്ടണയുമ്പോ അവളുടെ അമ്മയുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം അങ്ങ് ഉണ്ടാക്കും. പിന്നെ അവൾ ശബ്ദിക്കില്ല. ആ, അതുകൊണ്ട് മോക്ക് മോളുടെ അമ്മയെ വേണമെന്നുണ്ടെങ്കിൽ അവളോട് നാവടക്കി ഏതെങ്കിലും മൂലയിലോട്ട് ചുരുളാൻ പറ.
ഇപ്പൊ അവൾ അമ്പലത്തിലേക്ക് പോയിരിക്കുക, ദൈവങ്ങളെല്ലാം വിളിച്ചുണർത്താൻ വേണ്ടിയിട്ട്.
ഇനി അവള് ദൈവത്തിന്റെ മുമ്പിൽ പോയി എത്ര നിലവിളിച്ചാലും ശരി, ദൈവങ്ങൾ ഉണരാൻ പോകുന്നില്ല. അതുപോലെ തന്നെ എന്നേക്കുമായി ഉറങ്ങിയ അവളുടെ മകളെ ഉണർത്താൻ ഒരുവിധ ശക്തിക്കും കഴിയത്തുമില്ല.
ഹ.